ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്. இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
കോഴിക്കറികൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് വിഷയം. ആവശ്യത്തിനുള്ള മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഇഞ്ചി, പച്ചമുളക് ഇവ റെഡിയാക്കി അടുത്ത് വെക്കുക.
മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഉരുളക്കിഴങ്ങ്, വെച്ചു.
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ഞാൻ അസൽ ബിരിയാണി ഉണ്ടാക്കി തരാം. ഇതിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ? ബിരിയാണിക്ക് ഏറ്റവും നല്ല അരി ബസുമതി റൈസ്.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
വെറും ഭ്രാന്തനല്ലേ?
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക. അല്ലെങ്കിൽ എന്തിനാ അവൻ എല്ലായിടത്തും വരണം? അവനെന്താ ഭ്രാന്ത? ഭ്രാന്തനല്ലാത്ത ഒരാൾ ഭ്രാന്തനായി കടന്നു വരുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നമുക്കാണ് ഭ്രാന്ത്.
പിന്നെ ഭക്ഷണം വലിയ കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ. My diet is very light. പിന്നെ ഉച്ചക്കൊരു കോഴിയും കുറച്ച് പൊടിയരി കഞ്ഞും, ഉപ്പ് വേണ്ട. പിന്നെ വൈകുന്നേരം രണ്ട് ഗ്ലാസ് ഗോതമ്പ് കഞ്ഞി.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ടു പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ.
ഉപദ്രേ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്.